അസ്സലാമു അലൈക്കും. അറബ് നരർ അമരസുരർ അരിരാജദൂതിനംഗം ചിത്തർ പൊർപ്പച്ചും അംഗത്തൊട്ടിത്താനേ. മഹകലക അനുദിന കദ്രബാദി ബദ്ർബട സ്വഹാബുകൾ, അനുദിന കദ്രബാദി ബദ്ർബട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കോപത്ത് അരുവേത്തിപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും, ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും പത്രിപ്പിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. ഹറബ് നരർ അമരസുരർ അരിരാജദൂതിനംഗം ചിത്തർ പൊർപ്പച്ചം അംഗത്തൊട്ടിത്താനേ. മഹകലകാം അനുദിന കദ്രവതി ബദ്ർബട സാബുകൾ, അനുദിന കദ്രവതി ബദ്ർബട സാബുകൾ ചിങ്കകൾ ബർക്കപത്ത് അരുവേത്തിപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും, ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും പത്രിപ്പിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. ഹരർ കൊടുച്ചമർ അലർകളിൽ മഹാപ്രഭജമം പൊങ്കും തട്ടിച്ചിട്ട് അപ്പോർക്കളത്തെ സഫോടെ കുതിരകൾ, അപ്പോർക്കളത്തെ സഫോടെ കുതിരകൾ. കൃഷ്ണവർണ്ണ മുതലൊടിവ് അടലെങ്കും മുഷ്കാരാത്തത് സഫീടങ്ങൾക്ക് ഒക്കെ മുത്തളി വെള്ളി ഹമലയിൽ ചുരടുകൾ പള പള ദിനബിണ്ടും, ഹമലയിൽ ചുരടുകൾ പള പള ദിനബിണ്ടും. ബിട്ടെത്തി ചുത്തി ധരിത്രി പത്തോലിടും അടലമരോർകൾ, അടലമരോർകൾ. ഹറബ് നരർ അമരസുരർ അരിരാജദൂതിനംഗം ചിത്തർ പൊർബച്ചം അംഗത്തൊട്ടിത്താനേ. മഹകലകാം അനുദിന കദ്രവതി ഭദ്രപട സ്വഹാബുകൾ, അനുദിന കദ്രവതി ഭദ്രപട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപ്പൊത്ത് അരിവേത്തിപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും, ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് താടി പിടിപെട പ്രതിപൂർണ, പിടിപെട പ്രതിപൂർണ. ഹുലലിമയവർ ഫർസ് അടികിടുകിടെ കൊണ്ടും കൊണ്ടും തർഫട്ട് ചത്രൂവരെ നെട്ടപ്പെട്ട പുറമില്ല, ചത്രൂവരെ നെട്ടപ്പെട്ട പുറമില്ല. തരിശയോട് മുന്നം രണ്ടും വിട്ടോട്ട് അഷ്ടപ്പുറത്ത് ചുച്ചിടെ അടലരും ഹറസുടലൊടുപിട ബിടുപിട ചുരുണ്ടും, ഹറസുടലൊടുപിട ബിടുപിട ചുരുണ്ടും ഫിൽക്കട്ടി ചിത്ര തിരുഷ്ടി ഫെട്ടാക്കി നിലയില അമറാതെ, നിലയില അമറാതെ. ഹറബ് നരർ അമരസുരർ ആരിരാജദൂതിനംഗം ചിത്ര പൊർബച്ചം അംഗത്തൊട്ടിത്താനേ.
മഹകലകാം അനുദിന കദ്രുപതി ബദ്രുപട സ്വഹാബുകൾ, അനുദിന കദ്രുപതി ബദ്രുപട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപത്ത് അരിവേത്തി പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരെന്തും, ഹലറിലെ നലറിലെ ഇരഹരഹരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. ഹറമൊട് സമ സമ മതിരക പതിന്മതിനിമ്പും കട്ടത്ത് കട്ടീത്തനത്തുക്ക് ഉത്തോവർ ഉടയവർ, കട്ടീത്തനത്തുക്ക് ഉത്തോവർ ഉടയവർ നബിതുഗമികൾ പാടാ ചെടികൾ രണ്ടും രച്ചക്കുൾ ചക്രം എടുത്തിട്ടള്ളോളം ഹിഫുലിലെ സുഖ സുഖ സഖി സഹ സർജമ്പും, ഹിഫുലിലെ സുഖ സുഖ സഖി സഹസർജമ്പും തൊട്ടെട്ട് കിട്ടി നിലത്തെ സ്വർഗാവിൽ അലങ്കൃതമുളമശൈ, അലങ്കൃതമുളമശൈ. അറബ് നരർ അമരസുരർ ഹരിരാജദൂജിനങ്ക ചിത്തർ ഓർബച്ചം അങ്ക തൊട്ടിത്താനേ. മഹകലകാം അനുദിന കതിർബതി ബദർബട സ്വഹാബുകൾ, അനുദിന കതിർബതി ബദർബട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപ്പത്ത് അരിവേത്തി പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം, ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. അറബ് നരർ അമരസുരർ ആരിരാജദുജിനംഗം ചിത്തർ പോർപച്ചം അങ്ക തൊട്ടിത്താനേ. മഹകലകാം അനുദിന കതിർബതി ബദർബട സ്വഹാബുകൾ, അനുദിന കതിർബതി ബദർബട സ്വഹാബുകൾ ചിങ്കകൾ ബർക്കപത്ത് അരിവേത്തി പെട്ടാന കുറശികൾ ഹലറിലെ നലറിലെ ഇരഹര ഹരരന്തം, ഹലറിലെ നലറിലെ ഇരഹരഹരന്തം പത്രപിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപട പ്രതിപൂർണ, പിടിപട പ്രതിപൂർണ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.